അണ്ണാ,
ലോൺ എടുത്ത് മടുത്ത് ഉള്ള ലോണ് ബൗൺസായി. വീട് മൊത്തം ജപ്തി, ആകെ മൊത്തം കാടം, സ്വർണം അങ്ങ് മണപ്പുറത്ത്.
അണ്ണാ, നമുക്ക് പുതിയൊരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്.
എങ്ക?
കേരളത്തിൽ തൊടുപുഴയില്.
இந்த ரங்கண்ண ബാംഗ്ലൂർ വിട്ട് എങ്കും പോത്തില്ല.
ഉള്ളതെല്ലാം വിറ്റും മുടിച്ചും പട്ടിണിയാണോ നിങ്ങൾക്ക് മതിയായില്ലയോ? ദൈവമായിട്ട് കൊണ്ടു തന്ന കൊട്ടേഷനാ. വാ അണ്ണാ.
എടാ മോനെ, വണ്ടി ഇട്.
ജോർജ് കുട്ടി, ഇനി പോലീസ് തിരിച്ചു വരുമോ?
തീർച്ചയായും വരും.
അണ്ണാ, നമ്മൾ കേരളത്തിൽ എന്തിനാ പോന്നേന്നറിയാവോ? ആ ജോർജ് കുട്ടി കൊലക്കേസുണ്ടല്ലോ, അത് അന്വേഷിക്കാൻ വേണ്ടിയാ.
എടാ മോനെ, ജോർജ് കുണ്ടി കൊലക്കേസാ.
അണ്ണാ, കുണ്ടിയല്ല, കുട്ടി.
അത് പൊളി മോനെ.
അവർ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കും. അല്ല, നീ എവിടെ പോന്നു?
ഇപ്പഴാ ഓർത്തെ ദോശ മറിച്ചിട്ടില്ല.
ഇരിടി അവിടെ. അവരുടെ അടുത്ത വരവിനെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലുകൾ ഞാൻ ഇപ്പോഴേ എടുത്തു കഴിഞ്ഞിരിക്കുന്നു.
ഹലോ,
ഹലോ രംഗമോനാണോ?
ആ രംഗമോനാ.
രംഗമോൻ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ആ
ആ ജോർജ് കുട്ടി,
എന്ത് വന്നാലും റാണിക്കും മക്കൾക്കും ഒന്നും സംഭവിക്കില്ല.
എടാ മോനെ, ആദ്യം ജോർജ് കുണ്ടിയുടെ വീട്ടിലോട്ട് വിടറാ.
അണ്ണാ, കുണ്ടിയല്ല, കുട്ടി കുട്ടി കുട്ടി.
ആ കുണ്ടി. അമ്മാനെ, വീട് കൊള്ളാം. വീട്ടിലെ ആൾക്കാരെ നമുക്ക് കണ്ടാലോ? എടാ മോനെ,
തലയ്ക്ക് മൂത്തവരെയാണോ മോനേന്ന് വിളിക്കുന്നേ?
ഓഗസ്റ്റ് 2-ാം തീയതി നീ എവിടെ ആയിരുന്നടാ?
അമ്പാനെ,
അണ്ണൻ ചോദിച്ചോ, അണ്ണൻ ചോദിച്ചോ, ഓഗസ്റ്റ് 2-ാം തീയതി നീ എവിടെ ആയിരുന്നെന്നാ?
അമ്പാനെ അടങ്ങ്. അമ്പാനെ, ഞാൻ എന്റെ ഫോൺ എടുക്കാൻ മറന്നു. കാറിലുണ്ട്, നോക്കിട്ട് വന്നു.
അണ്ണാ, കുട്ടി കുട്ടി,
ജോർജ് കുട്ടി പാറേപ്പള്ളി ധ്യാനത്തിന് പോയതാ.
കേട്ടില്ലയോ?
പല്ലേ വരെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുമല്ലേ.
ഈ ബുക്ക് നീ.
ഈ ബുക്ക് നീ എങ്ങനെ എഴുതി? 8ാം ക്ലാസ് വരെ പോയ നീ എങ്ങനെ എഴുതി?
ഇത് വേറൊരാളെ കൊണ്ട് എഴുതിപ്പിച്ചതാ.
അമ്പാനെ, ഇതുപോലൊരു ബുക്ക് നമുക്ക് എഴുതണം.
ആ അണ്ണ സ്കൂളിൽ പോയിട്ടില്ലല്ലോ അണ്ണാ.
ഇവനും പോയിട്ടില്ലല്ലോ, ഇവൻ എഴുതിയല്ലോ.
വന്ന കാര്യം പറഞ്ഞിട്ട് പോണം മിസ്റ്റർ.
എടാ ജോർജ് കുണ്ടി, നിന്നെ ഞാൻ പൊക്കും.
അണ്ണാ കുട്ടി.
ബെൽഫിലും ലോക്കിട്ട് നിന്നെ ഞാൻ പൂട്ടും.
ബെൽഫിലിമോ?
മണിച്ചിത്ര താറ്. അമ്പാനെ വാ.
അമ്പാനെ നോക്കിയേ, ജോർജ് കുണ്ടിയുടെ കുണ്ടി.
അത് കുണ്ടിയല്ല അണ്ണാ, കുട്ടിയാ.
നമുക്ക് നൈസായിട്ടൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം.
ജോർജ് കുട്ടി പാറേപ്പള്ളി ധ്യാനത്തിന് പോയതാ.
അറിയാ, അവിടെ ഇരുന്ന പല്ല് വരെ പറഞ്ഞ വാ ഓണ്ണ ചുമ്മാ.
മോള് കൊള്ളാം ജോർജ് കുണ്ടി.
ഡോ രംഗ, അതെന്റെ മോളൊന്നുമല്ല, എന്റെ മോളുടെ മോളാ. ഈ കേസ് തുടങ്ങിയിട്ടേ 10 വർഷത്തിന് മേളിലായി. അവരൊക്കെ കല്യാണം കഴിച്ച് മക്കളുമായി. ഞാനിപ്പഴും കുണ്ടി കുണ്ടിന്ന് പറഞ്ഞ് നടന്നു.
അണ്ണാ, അവര് തിന്നാനും കള്ളം പറയാനും വേണ്ടി മാത്രം വാ തുറക്കുന്ന.
അമ്പാനെ, ഈ കേസ് തെളിയിക്കാൻ വേണ്ടി എനിക്കൊരു ഫ്രഷ് ഐഡിയ തോന്നുന്നുണ്ട്.
ആ ആ
അപ്പൊ പോയിട്ട് രണ്ടാം തീയതി പറ.
രണ്ടാം തീയതി ബജാജിന് EMI പോളാ നാറി അവിടുന്ന്.
ഗീത കരയില്ലേ? ഗീത എന്തിനാ കരയുന്നേ?
എന്റെ പൊന്നു കാലം കൈ തന്നു വേണ്ടി കൈ വേരിച്ചിട്ട് പോയി വെറോ.
അണ്ണാ, ഇതാണ് ഗീതാ പ്രഭാകരൻ, മറ്റേത് പഴം വിഴുങ്ങി പ്രഭാകരൻ.
ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ അമേരിക്കയിൽ നിന്ന്.
ഞങ്ങളും
അല്ല, നിങ്ങളും അമേരിക്കയിലാണ്.
അല്ല, ബാംഗ്ലൂരു.
ഗീത, നമുക്ക് ജോർജ് കുട്ടിയോട് ക്ഷമിച്ചൂടെ? ഞാൻ വേണേ ജോർജ് കുട്ടിയുടെ കാല് പിടിക്കാം. ആ കാല് പിടിച്ച് നക്കാം.
ഓ കിഴങ്ങൻ.
സത്യം പറഞ്ഞ അണ്ണ ഇങ്ങനെ കിഴങ്ങനാ അണ്ണ. ഇങ്ങനെ വിചാരിച്ച ഒരു കൊച്ചിനെ ഉണ്ടാക്കാൻ പറ്റത്തില്ലയോ? ആ കൊച്ചിനെ നോക്കി എന്തോരം സന്തോഷമായിട്ട് ജീവിക്കുക വരും. ഒരു പേഴച്ച ചെറുക്കൻ ചത്തേന് അമേരിക്ക ആഴ്ച ആഴ്ച നാട്ടിൽ വന്നിട്ട് കരയാനിരിക്കുന്നത് തള്ളേം തത്തേ. എന്തോ പറയാനാണ് ഇവരെയൊക്കെ.
അമ്പാൻ
ആരാണ്ണ? ബിബിയുടെ അമ്മയാന്നോ വിളിച്ചത്?
അല്ല, ബാങ്കിൽ നിന്ന് വിളിച്ച.
പിന്നെ
സ്വർണം പണയത്തല്ലേ, പലിശ അടക്കാം.
ഇനി എന്തോ വെച്ചടക്കാനാ?
രംഗ, 8ാം ക്ലാസ് വരെ പഠിച്ച സാധാരണക്കാരന്റെ ബുദ്ധിയല്ല ജോർജ് കുട്ടിയുടെ.
അണ്ണനും അങ്ങനത്തെ ബുദ്ധിയാ, ഒന്നാം ക്ലാസ്സുകാരന്റെ ബുദ്ധി. അങ്ങോട്ട് പാടിക്കൊടുക്കണ്ണ, ടിങ്കിൾ ടിങ്കിൾ ഈ സ്റ്റാർന്ന്.
He mock up the entire police system.
1 ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിൽ നിന്ന് പോയേക്കുന്നു. ഇതാരെടുത്ത്?
ഒരു പിച്ചക്കാരൻ വന്ന്, പാവം പിടിച്ചൊരു പിച്ചക്കാരനാ ഗീത, ഞാൻ 1 ലക്ഷം രൂപ അയാൾക്ക് കൊടുത്തതാ.
അയ്യോ, എന്റെ 1 ലക്ഷം രൂപ ഈ കോരനങ്ങ് മുടിച്ച് ആ വരുണിനെ കൊന്നപ്പോ ഈ കാരനെയും കൂടെ അങ്ങ് കൊണ്ടുപോകാൻ ചെന്ന് എന്റെ ജോർജ് കുട്ടി.
എടാ മക്കളെ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട. ജോർജ് കുട്ടിയെ പിടിക്കാനുള്ള വെറൈറ്റി ഐഡിയകൾ എന്റെ പക്കലുണ്ട്. എടാ മോനെ, ജോർജ് കുട്ടിയുടെ കൊച്ചുമോളെ അടിച്ചു മാറ്റിട്ട് ഭീഷണിപ്പെടുത്താം.
എന്നിട്ട്
എന്നിട്ട് അവൻ പാർട്ട് പറഞ്ഞ പോലെ പറയും വരുൺ എന്താ സംഭവിച്ചത്.
സൂപ്പർ അണ്ണ, സൂപ്പർ.
എടാ മോനെ, രംഗണ്ണൻ രംഗ,
അണ്ണാ ഞാൻ ആ കൊച്ചിനെ അടിച്ചിട്ട് പറയണ്ണ. സൂപ്പർ അണ്ണ.
എന്റെ അമ്പാനെ നീയൊക്കെ എന്താ ചെയ്തേ? അമ്പാനെ കാണുന്നില്ല. പറ ജോർജ് കുണ്ടി, എന്റെ അമ്മാൻ എന്താ പറ്റിയേ?
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ അത്രയും ഹൃദയ വിശാലത എനിക്കില്ല. ഞാൻ വെറും ഒരു സാധാരണക്കാരൻ. എൻ്റെ ഭാര്യയും കൊച്ചുങ്ങളും അടങ്ങുന്ന ചെറിയൊരു ലോകം. അതിന് പുറത്തൊരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ആ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി കടന്നു വന്നു.
കൊച്ചിനെ അടിച്ചു മാറ്റി ഭീഷണിപ്പെടുത്തിയിട്ട് ജോർജ് കുട്ടി കൊലക്കേസ് തെളിയിക്കാൻ.
ഞങ്ങളുടെ കുടുംബം ശിഥിലമാക്കാൻ കെൽപ്പുള്ള ഒരതിഥി.
ജോർജ് കുട്ടി, ഗീതാ പ്രഭാകരൻ.
അയ്യോ കഷ്ടമുണ്ട്, ആരോട് പറയല്ലേ, പ്ലീസ് പ്ലീസ്. ഇനി ഒരു വട്ടം കൂടെ ഉള്ളു. അല്ല ഇനി ആവർത്തിക്കത്തില്ല, പ്ലീസ് പ്ലീസ്. അയ്യോ ഞങ്ങളുടെ യാചനകളൊന്നും അവൻ ചെവി കൊണ്ടില്ല.
ചെറുത് നോക്കി വന്നതാ, ഇപ്പൊ വലുത് കിട്ടി. ഇത് ഞാൻ ഉടനെ രംഗണ്ണനെ അറിയിക്കും.
അയ്യോ എനിക്ക് ഏറ്റവും വലുത് എന്റെ ഫാമിലിയാ, അത് നശിച്ചു കാണാൻ എനിക്ക് പറ്റത്തില്ല. അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, പ്ലീസ്
നിനക്ക് നിന്റെ വലിയ ഫാമിലി.
അമ്മ പ്ലീസ് അണ്ണാ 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 അമ്മ അണ്ണാ അണ്ണാ.
ഞാൻ ആ പഴമിഴി പ്രഭാകരനെ അറിയിക്കും.
ക്ഷമിച്ചോളാം അമ്പാനെ, ഗീതയ്ക്കൊരു അബദ്ധം പറ്റിയതല്ലയോ? കണ്ണാടിയിലും നല്ല വ്യക്തമായിട്ടല്ല കാണാൻ പറ്റി.
എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളത്തിൽ പറ്റിയ ചെറിയൊരു കയ്യബദ്ധം.
എടാ പഴമിഴുങ്ങി രംഗണ്ണനോട് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പോടെ ആ അതിഥിയെ ഞങ്ങൾ എന്നേക്കുമായി മടക്കി അയച്ചു. എന്റെ കുടുംബം ശിഥിലമാകാതിരിക്കാൻ വേണ്ടിട്ട് എനിക്കത് ചെയ്യേണ്ടി വന്നു. അയ്യോ അമ്പാൻ ചത്ത്.
അമ്പാൻ, അമ്പാൻ
കാലി വീണ് മാപ്പ് പറയണമെന്ന് വിചാരിച്ചതാ, മനസ്സിലതൊരു 100 വട്ടം ചെയ്തു കഴിഞ്ഞു. അതേ ഞങ്ങളെ കൊണ്ട് പറ്റൂ. എല്ലാത്തിനേക്കാളും വലുത് എനിക്കെൻ്റെ കുടുംബമാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അവിടെ എനിക്ക് ശരികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് പൊറുക്കണം.
എന്റെ അമ്പാനെ അങ്ങ് നൈസായിട്ട് ഒഴിവാക്കിയല്ലേ ജോർജുട്ടി. എടാ മോനെ, നന്നായി വാ, നന്നായി വരും, നന്നാവ്.